മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ. നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്നച്ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ. പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. ദൈ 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 ദാരോ ദൈ ദൈ ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ. ദൈ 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 ദാരോ ദൈ ദൈ ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ. കൊച്ചുകിനാവിൻ ചിറകുകളരിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം.
ഉജ്ജ്വല കവചത്താൽ നവ കേരളമൊന്നിനി നേടിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
ത്തോടെയാണ് ഞങ്ങൾ ഇവിടേക്ക് വരുന്നത്. അതിനൊരു കാരണം കൂനമ്മാവിന്റെ അക്ഷര ജ്യോതിസായി നിറഞ്ഞ പ്രതീക്ഷയോടെ കുട്ടികൾ കടന്നു വരികയും അതേ പ്രതീക്ഷയോടെ തന്നെ ഈ നാടിന്റെ അഭിമാനമായി ഈ വിദ്യാലയം നിലകൊള്ളുകയും ചെയ്യുന്നത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആവേശം. ഇവിടെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ ആവേശത്തോടെയാണ് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മികച്ച പഠനത്തോടൊപ്പം മികച്ച വ്യക്തി വികാസവും കൂടെ ചേർന്ന് നിങ്ങൾ 2 വർഷം പൂർത്തിയാക്കി ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ഈ നാടിനും ഈ കുടുംബത്തിനും ഏറ്റവും മികച്ച പൗരന്മാരായി നിങ്ങൾ മാറുന്നു എന്ന വിശ്വാസത്തോടെ ഈ യോഗത്തിന് ഔദ്യോഗികമായി സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട സെയിന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ഡീൻ റോയ് സാറിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ ആദ്യമേ സന്തോഷം അറിയിക്കട്ടെ. തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾ നല്ലൊരു വിദ്യാലയമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് കൊമേഴ്സിൽ 100 ശതമാനവും സയൻസിൽ 99 ശതമാനവും റിസൾട്ട് ഉണ്ടായിരുന്നു. പറവൂർ ഉപജില്ലയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. എറണാകുളം ജില്ലയിൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വളരെ നല്ലൊരു വിദ്യാലയമാണ് നിങ്ങളുടെ കുട്ടികൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും അതിന്റെ ഗുണം നിങ്ങളുടെ കുട്ടികൾക്ക് ഭാവിയിൽ ലഭിച്ചിരിക്കും, അത് ഗ്യാരണ്ടിയാണ്. നമ്മുടെ ഈ കൂനമ്മാവ് എന്ന് പറയുന്ന ഒരു പുണ്യപ്പെട്ട ഭൂമിയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. നമുക്കിവിടെ പുണ്യാത്മാക്കൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ എല്ലാം കൂടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആശംസിക്കുമ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു.
ഈ ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുവാനായിട്ട് മന്ത്രി രാജീവിന്റെ റെക്കമെൻഡേഷൻ, ഹൈബി ഈഡന്റെ റെക്കമെൻഡേഷൻ, ശർമ്മയുടെ റെക്കമെൻഡേഷൻ, അങ്ങനെ അങ്ങനെ ഒത്തിരി റെക്കമെൻഡേഷൻ പോലും ആവശ്യം വരുന്ന രീതിയിലുള്ള അത്ര ഡിമാൻഡുള്ള ഒരു സ്കൂളായിട്ട് ഇത് ഉയർത്തുവാനായിട്ട് ഇവിടുത്തെ പ്രിൻസിപ്പളും അതുപോലെ അധ്യാപകരും ഒത്തിരി പരിശ്രമിക്കുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു മേഖലയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു സ്കൂളായിട്ട് ഉയർന്നു നിൽക്കുവാനായിട്ട് സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ഒരു വലിയ ഒരു അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് സ്കൂളിൽ, ഈ ഭാഗത്തുള്ള ഏറ്റവും ബെസ്റ്റ് സ്കൂളിൽ പഠിക്കുവാനായിട്ടുള്ള അവസരം. അത് ഒത്തിരി പേരെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് 90 മാർക്ക് മേലെ കിട്ടിയവർ തമ്മിലാണ് ഈ കോമ്പറ്റീഷൻ നടക്കുക. ഒരു സ്കൂളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളിൽ എത്തിച്ചേരുവാനായിട്ട്. നേരത്തെയൊക്കെ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഫസ്റ്റ് ക്ലാസ് കിട്ടിയാൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള നല്ല സ്കൂളിൽ പോയി പഠിക്കാമായിരുന്നു. പക്ഷെ ഇപ്പോൾ 90%-ത്തിൽ കൂടുതൽ കിട്ടിയിട്ട് പോലും തങ്ങൾ വിചാരിക്കുന്ന സ്കൂളിൽ എത്തിച്ചേരുവാനായിട്ട് പറ്റാത്ത അവസ്ഥകൾ.
ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് വികാരി നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നല്ലൊരു കൈയടി നമുക്ക്.
എല്ലാ വിദ്യാർത്ഥികളും തിരഞ്ഞെടുക്കുന്നത്, ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ സ്കൂൾ തന്നെയാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞ നേട്ടങ്ങൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നല്ല മികച്ച ഒരു മാനേജ്മെന്റിന്റെ കീഴിലും മികച്ച അധ്യാപകരുടെ കീഴിലുമൊക്കെ നല്ല മികച്ച അക്കാദമിക നിലവാരം പുലർത്തി വരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതോടൊപ്പം തന്നെ നല്ല ഭൗതിക സാഹചര്യം, നമ്മുടെ ആത്മീയമായിട്ട് നമ്മുടെ പള്ളിയോട് ചേർന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള രീതിയിൽ തന്നെയൊക്കെ ആത്മീയതയോടുകൂടി തന്നെ നമുക്ക് വളരുവാനൊക്കെ സാധിക്കുന്ന ഒരു അന്തരീക്ഷമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ അഡ്മിഷൻ ലഭിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. അപ്പോൾ അതിനൊറ്റ കാര്യം കൂടി
ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളോട് പറയുന്നതാണ്. അത് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചാർലി പോൾ സാറിന് അറിയാം, സാറിന് പറയുന്നതാണ്. കാരണം ഇന്നിപ്പോ ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് ലഹരിയാണ്. ഈ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നമ്മുടെ മക്കൾ ഏത് സ്കൂളിൽ പഠിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവര് പഠിക്കുന്ന സമയത്ത് അവരെ സ്കൂളിലും ഇടയ്ക്ക് പോയി അന്വേഷിക്കുക അവരെ.
Saint Philomena's Higher Secondary School, higher secondary വിഭാഗം കുറച്ച് കാലങ്ങളായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ എല്ലാ മേഖലകളിലും നമ്മൾ ഉന്നത വിജയം കൈവരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളും ഒരുമിച്ചുള്ള പ്രവർത്തനമാണ്. ഒത്തൊരുമയാണ് ഈ വിജയത്തിന് ഏറ്റവും നമ്മൾക്ക് അതിനുള്ള കാരണം എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. അപ്പം കുട്ടികളും മാതാപിതാക്കളും ഞങ്ങളോട് എല്ലാ കാര്യത്തിലും, ഇതുവരെയും ഞങ്ങളോട്, സ്കൂളിനോട് എന്ത് കാര്യത്തിലും ഒപ്പം നിൽക്കുന്ന മാതാപിതാക്കളായിരുന്നു. ഇനിയും വരാൻ പോകുന്ന നിങ്ങളും പ്ലസ് വൺ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും 100% സഹകരണം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ അറിവിലേക്കായി, കുട്ടികളുടെയും മാതാപിതാക്കളുടെ അറിവിലേക്കായി നമ്മുടെ സ്കൂളിന്റെ കുറച്ച് നിർദ്ദേശങ്ങൾ, കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ സ്കൂളിനെ കുറിച്ച്, പല സ്കൂളുകളിൽ നിന്നും വരുന്ന കുട്ടികളാണ്. അപ്പം കുറച്ച് കാര്യങ്ങൾ അറിയിക്കുകയാണ്. ക്ലാസ്സിൽ കൊണ്ടുവരാൻ പാടില്ല. ഇപ്പൊ കുട്ടിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു, പാരന്റിനെ വിളിക്കണം, എന്തെങ്കിലും.
It is not the end. ഒന്നുകൂടെ പറയാണ്, at the end everything is fine, but if it is not fine, it is not the end. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രാസംഗികർ പറഞ്ഞ പോലെ നമ്മുടെ സ്കൂള് ഉന്നത വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്. ഈ വർഷവും പൊതുവെ റിസൾട്ട് മോശമായിട്ട് പല തോൽവികളും ഉണ്ടായെങ്കിലും നമ്മുടെ Saint Philomena's Higher Secondary School Paravur sub ജില്ലയിൽ ഒന്നാം സ്ഥാനവും അതുപോലെ എറണാകുളം ജില്ലയിൽ മൂന്നാം സ്ഥാനവും നിലനിർത്തി. അപ്പോൾ അത്തരത്തിലുള്ള സ്കൂളിൽ നിങ്ങൾ മാതാപിതാക്കൾ കുട്ടികളെ ചേർത്തു. അത് ഒരു എൻഡല്ല, അതൊരു അവസാനമല്ല. ഈ കുട്ടികളെ നമ്മൾ തുടർന്നും അവരെ അവരുടെ പഠനത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇതൊരു എൻഡാകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തം, ഞങ്ങളിലും അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം ഇവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ കാര്യങ്ങൾ നല്ലതായി പര്യവസാനിക്കുകയുള്ളൂ. വരവേൽപ്പ് 2025 എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ ഒരു യോഗത്തിന് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതിലേക്ക് ഞാൻ വരുന്നു.